നിങ്ങൾ ജിം വർക്കൗട്ട് ചെയ്തിട്ടുള്ളവരാണോ, അല്ലെങ്കിൽ ശാരീരിക വ്യായാമങ്ങൾ ചെയ്തിട്ടുള്ളവരാണോ? നിങ്ങളൊരു ദിവസം പത്ത് മിനിറ്റെങ്കിലും എല്ലാ ദിവസവും നിങ്ങളുടെ ശരീരത്തിന് വേണ്ടി വ്യായാമം ചെയ്യുകയാണെങ്കിൽ, ചിട്ടയായിട്ട് ചെയ്യുകയാണെങ്കിൽ അത് വലിയ താമസമില്ലാതെ തന്നെ അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ നിങ്ങളുടെ ശരീരത്തിലും ജീവിതത്തിലും ഉണ്ടാവും. നിങ്ങളുടെ ആരോഗ്യം പൊതുവെ മെച്ചപ്പെടും, നിങ്ങളുടെ ഫിറ്റ്നസ് മെച്ചപ്പെടും. എന്നാലും ഈ പത്ത് മിനിറ്റ് എല്ലാ ദിവസവും ചെയ്യുന്നതിന് പകരം ഇതെല്ലാം കൂടെ കൂട്ടി ഒരു ദിവസം ഒന്നിച്ച് ചെയ്താൽ എങ്ങനെയിരിക്കും? അത് നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നതിനേക്കാൾ ഉപരി നിങ്ങൾക്ക് ദോഷമായിരിക്കും ചെയ്യുക. ഞാൻ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ പല ആളുകൾക്കും ഗ്രോത്ത് വേണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മുടെ ഗ്രോത്തിനെ തടയുന്നതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മുടെ മടിയാണ്. നമ്മൾ ഇന്ന് ചെയ്യാനുള്ളത് ഇന്ന് ചെയ്യത്തില്ല, നാളെ നാളെ എന്ന് വെച്ച് വെച്ചിട്ട് ഇതെല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യാനായിട്ടിരിക്കും. ഫസ്റ്റ് ഓഫ് ഓൾ ഒരുമിച്ച് ചെയ്യാനായിട്ടിരിക്കുന്നവരത് ചെയ്യത്തില്ല എന്നുള്ളതാണ് ഒരു കാര്യം. രണ്ടാമത്, ഇത് ചെയ്താൽ ആ ഗുണം നിങ്ങൾക്ക് കിട്ടണമല്ലോ. ഇനി ദോഷം ഉണ്ടായില്ലെങ്കിൽ പോലും നിങ്ങൾ നിരന്തരം ദിവസം ദിവസം അതാത് ദിവസം ചെയ്യുന്നതിന് പകരം ഇതെല്ലാം കൂടെ ഒരുമിച്ച് ചെയ്താൽ ആ ഒരു ഗുണം കിട്ടത്തില്ല. ഇതിനെക്കുറിച്ച് സ്റ്റഡീസ് തന്നെ നടത്തിയിട്ടുണ്ട് പല രീതിയിൽ. ഇപ്പോൾ ഡ്രൈവിംഗ് പഠിക്കുന്ന ആളുകൾ, നിങ്ങൾ ഒരു മണിക്കൂർ വെച്ച് എല്ലാ ദിവസവും ഡ്രൈവിംഗ് പരിശീലിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ഈ ഒരു മണിക്കൂറിന് പകരം മൊത്തത്തിൽ നിങ്ങളൊരു ഏഴ് മണിക്കൂർ ഏഴ് ദിവസം കൊണ്ടാണ് പരിശീലിക്കുന്നതെങ്കിൽ ഏഴാമത്തെ ദിവസം ഏഴ് മണിക്കൂർ ഒരുമിച്ച് പരിശീലിച്ചാൽ ആ ഓരോ ദിവസവും ഒരു മണിക്കൂർ വെച്ച് ചെയ്യുന്നതിൻ്റെ ഗുണം നിങ്ങൾക്ക് കിട്ടത്തില്ല. ഓരോ ദിവസവും ഓരോ മണിക്കൂർ വെച്ച് ചെയ്യുമ്പോൾ നിങ്ങൾ ആ പരിശീലിക്കുന്നതിനപ്പുറം നിങ്ങൾക്ക് ഉള്ളിലൂടെ ചില കാര്യങ്ങൾ നടക്കുന്നുണ്ട്, നിങ്ങളുടെ മനസ്സിലൂടെ നടക്കുന്നുണ്ട്. അത് നിങ്ങളാ പരിശീലിച്ചതിന് ശേഷവും അത് നിങ്ങളുടെ ഉള്ളിലേക്ക് ആക്കാൻ നിങ്ങളുടെ മൈൻഡ് അതിനുള്ള സംവിധാനം ചെയ്യുന്നുള്ളൂ. അങ്ങനെ ഒരു മെക്കാനിസം നമുക്കുണ്ട്. അപ്പോൾ നിങ്ങൾ ഏഴ് ദിവസം കൊണ്ട് ചെയ്യുന്നതും ആ ഏഴ് ദിവസം ചെയ്ത ഏഴ് മണിക്കൂർ ഒറ്റ ദിവസം ഏഴ് മണിക്കൂർ ഒന്നിച്ച് പ്രാക്ടീസ് ചെയ്യുന്നത് ഒരിക്കലും ഒരുപോലെ ആകില്ല. അതിന് പകരം വെക്കാനേ പറ്റില്ല. നിങ്ങൾക്ക് ആ ഒരു എക്സ്പെർട്ടൈസ് ഒരിക്കലും ഒറ്റ ദിവസം കൊണ്ട് കിട്ടത്തില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ സെൽഫ് ഗ്രോത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ടെക്നിക്കുകളൊക്കെ. അത് നിങ്ങൾ ഒരു ദിവസം കൊണ്ട് പോയി ചെയ്യേണ്ടതല്ല. അത് ഓരോ ദിവസവും ചിട്ടയോടെ ചെയ്യുന്ന പ്രയോജനം ഒരുമിച്ച് ചെയ്താൽ കിട്ടത്തില്ല. അതുകൊണ്ട് എല്ലാ ആൾക്കാരും അത് ചിട്ടയായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കും. മറ്റൊന്ന്, നമ്മുടെ ഗ്രോത്തിനെ തടയുന്ന ഒരു പ്രധാന ഘടകം എന്ന് പറയുന്നത് നമ്മുടെ ഈഗോ ആണ്. നമുക്കൊക്കെ ആക്ച്വലി നമുക്കൊക്കെ മുടിഞ്ഞ ഈഗോ ആണ്. പറയുമ്പോൾ നിങ്ങൾക്കത് കേൾക്കുന്നവർക്കത് ഇഷ്ടപ്പെടില്ല. നമ്മൾ ഒരാളൊരു കാര്യം പറയുന്നത് കേൾക്കുമ്പോൾ നമുക്കത് ഇഷ്ടപ്പെടത്തില്ല. ഇതൊക്കെ എനിക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്, ഇതൊക്കെ ഞാൻ എത്ര കേട്ടിരിക്കുന്നു, ആ ഒരു രീതിയിൽ തികഞ്ഞ ഒരു അവജ്ഞയോടുകൂടി നമ്മളതിനെ കേൾക്കാറുണ്ട്. എന്നാൽ നമ്മുടെ ആ ഈഗോ ഒന്ന് മാറ്റി വെച്ചിട്ട് ചെറുതെന്ന് തോന്നുന്നതാണ് ഒന്ന് പരിശീലിച്ച് നോക്കി നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും. അങ്ങനെ ചെയ്യുന്നവർക്ക് മാത്രമേ മാറ്റങ്ങൾ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഓരോ ദിവസവും നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നിട്ടുള്ള എക്സസൈസ് കറക്റ്റായിട്ട് ചെയ്തു പോവുക. എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യാനായിട്ടിരിക്കാതെ ഓരോ ദിവസവും അതാത് ദിവസത്തെ ചെയ്തു പോവുക. ഇനി ഇൻ കേസ് ഒരു ദിവസം വിട്ടുപോയാൽ നിങ്ങൾക്ക് വീണ്ടും ചെയ്യാം, അത് കുഴപ്പമില്ല. കഴിഞ്ഞതും കൂടെ കൂട്ടി ചെയ്തു പോവുക, അത്രയേ ഉള്ളൂ.
അല്ലാതെ മറ്റൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അത് നിങ്ങൾ നിരന്തരമായിട്ട് പരിശീലിക്കുക, നിങ്ങൾക്ക് അതിനുള്ള മാറ്റങ്ങൾ വരും. നിങ്ങൾക്ക് കിട്ടുന്ന എക്സസൈസുകൾ വളരെ സിമ്പിളാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഇതൊക്കെ എനിക്ക് അറിയാമെന്ന് തോന്നുന്നു. ഇതൊക്കെ നമ്മളെ തന്നെ നമ്മൾ തടയുന്ന നമ്മുടെ തന്നെ മനസ്സിൻ്റെ ട്രിക്കുകളാണെന്ന് മനസ്സിലാക്കുക.